നമസ്കാരം. പതിവുകളൊന്നും തെറ്റിക്കാതെ നമ്മൾ ഇന്നും നേരം വൈകി എണീറ്റു. പന്ത്രണ്ട് മണിയായി. നമ്മൾ വീണ്ടും Goa തെണ്ടാൻ ഇറങ്ങാൻ പോവാണ്. ആ, ഇന്നും കൂടി ഉള്ളോട്ടാ, അല്ല ഇന്നും കൂടി അല്ല, നാളെയും കൂടി ഉണ്ട് ഒരു ദിവസം നമ്മളവിടെ Goa-യില്. അപ്പോൾ ഇന്ന് സൗത്ത് Goa-യിലെ കുറച്ചും കൂടി സംഭവങ്ങൾ കാണാണ്ട് നമുക്ക് അതൊന്ന് കാണാൻ പോവാന്ന് വിചാരിച്ചു. സംഭവങ്ങൾ കുറെ കാണാണ്ട്, പക്ഷെ കാണിച്ചൊന്നും നടക്കണില്ല എന്ന് മാത്രം. കാരണം എല്ലാ ദിവസവും എനിക്കുമ്പോ ഈ പന്ത്രണ്ട് മണി ഒരു മണിയാവും. എന്താണെങ്കിലും ഇന്നത്തെ വ്ളോഗ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. നമ്മൾ ഏകദേശം നമ്മുടെ റിസോർട്ടിന്റെ അവിടെ നിന്ന് ഒരു ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ഈ കാബോഡിറാമ ഫോർട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരു മണിക്കൂർ ഇരുന്നോട് കൂടിയിട്ട് പിള്ളേർക്ക് ക്ഷീണം കേറി. ഈ എന്താ പറയാ, ക്ഷീണം, തളർച്ച കാറിലിരിക്കണേന്റെ. ഇവിടെ ഒരു ചെറിയൊരു കട ഉണ്ട്, അവിടെ കയറി എന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചു, സ്നാക്സ്. ഓരോ ലേസും വാങ്ങി നമ്മൾ കാബോഡിറാമ ഫോർട്ടിനെ ലക്ഷ്യം വെച്ച് നടക്കുകയാണ്. അച്ഛനും നടക്കുക, അച്ഛനല്ലേ തളർച്ച കൂടുതല്. നമ്മളപ്പം കാബോഡിറാമ ഫോർട്ടിന്റെ എൻട്രൻസിന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പോസ് ചെയ്ത് വായിച്ചെടുക്കുക. നമ്മളെന്തായാലും ഉള്ളിൽ കിടക്കുകയാണ്. ഇതുണ്ടോ ടിക്കറ്റ് ഉണ്ടോ അവിടെ? എൻട്രൻസ് ഫ്രീ ആട്ടോ എന്തായാലും അതിന്റെ ഉള്ളില്. ഇവിടെ നമുക്കൊരു പള്ളി കാണാട്ടാ, സെന്റ് ആന്റണീസ് ചർച്ച് കാബോഡിറാമ. സ്വാഭാവികമായി ഇത് തുറന്നിട്ടുണ്ടാവില്ല അല്ലേ? തുറന്നിട്ടുണ്ടാവില്ല. ശാന്തസുന്ദരമായ പ്രകൃതി പ്രകൃ ഛെ, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്ത് കൂടെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ ഫോർട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് എത്ര ദൂരം നടക്കണമെന്നാവോ? എന്തായാലും നമ്മളിങ്ങനെ നടക്കാണ്, എത്ര ദൂരം നടക്കണമെന്നൊന്നും അറിയില്ല. നമ്മുടെ ചുറ്റും കോട്ടയാണ് കേട്ടോ. അപ്പൊ ഈ കോട്ടയുടെ ഉള്ളിൽ കൂടെയാണ് നമ്മളീ നടന്നോണ്ടിരിക്കണേ. നടക്കടി.
അങ്ങോട്ട് പിള്ളേരെ കൊണ്ട് പോകുന്ന ഇച്ചിരി റിസ്ക്കാ.
അതെന്താ? നമുക്കെന്തായാലും ഉള്ളിലേക്ക് ഒന്ന് കടന്നു നോക്കാം, അവിടെ നിന്നുള്ള വ്യൂ എന്താ. ഓഹോ, ഭീകര വ്യൂ കേട്ടോ അവിടുന്ന്. കണ്ടില്ലേ? ഇതൊക്കെയാണ് ഈ റീലില് കാണുന്ന സ്ഥലാണിത്. ഏ, നിങ്ങള് പോയാ? എടീ, റീലില് കാണുന്ന സ്ഥലാണത്. ആ, ഓ, എഴുതൊന്നുമില്ല. അവിടുന്ന് തിരിച്ചു വരണ വഴിക്ക് പോവാ. ആ, ഈ ഒരു വ്യൂ പോയിന്റ് കാണാനാണ് ആൾക്കാര് വരുന്നേ. കണ്ടില്ലേ? ഭീകര വ്യൂ പോയിന്റ് ആട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് അവിടെ നിന്ന്. കണ്ടില്ലേ? ഈ കോട്ടയുടെ മുകളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ദാ ഇങ്ങനെ ഈ കടല് കാണാം ചുറ്റോറും.
ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് ഈ വ്യൂ കാണുക, ഇത്രേ ഉള്ളൂ സംഭവം. എന്താ അവിടെ ഉണ്ടോ? അവിടെയുണ്ട് കേട്ടോ. എവിടെ? അവിടെയും കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് മോളിന്ന് വ്യൂ കാണാം. അല്ലാതെ വേറെ ഒന്നുമില്ല. അതാ ഈ കോട്ടയുടെ ചുറ്റും ഇങ്ങനെ ഈ വ്യൂ ഇത്ര മാത്രം തന്നെ ഉള്ളു അവിടെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മളവിടെ നിന്ന് ഇറങ്ങിട്ടാ നമ്മള് കാറ് കയറിയതും നല്ല തകർത്തടിച്ച് മഴ പെയ്യാനും തുടങ്ങി. അപ്പൊ അങ്ങനെ കാറിൽ ഇങ്ങനെ വൈപ്പർ വിട്ട് മഴ ആഘോഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചിപ്സും കഴിച്ച്.
അതെ, ചിപ്സും കഴിച്ചിട്ട്. അടുത്ത ലൊക്കേഷൻ നമ്മുടെ ഒരു അമ്പലാണ്. എന്താ അമ്പലത്തിന്റെ പേര്?
ശ്രീ ദുരേശ്വരൻ.
ആ, ഒരു അമ്പലാണ്, ശിവന്റെ ഒരു അമ്പലാണ്. ഇനിയിപ്പോ അവിടെ എത്തി അവിടെ എത്താൻ കഷ്ടി ഒരു മണിക്കൂർ വേണം. അവിടെ എത്തുമ്പോഴേക്ക് ഇനി മഴയൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇനി അവിടെ എത്തിയിട്ട് വരാം. പക്ഷെ നല്ല അടിപൊളി മഴയാട്ടാ, തകർത്ത് പെയ്തോണ്ടിരിക്കുക. കണ്ടില്ലേ, പുറത്തേക്ക് നോക്കി അറിയാം. അങ്ങനെ നമ്മള് നമ്മുടെ അമ്പലത്തിന്റെ കവാടത്തിന്റെ അവിടെ എത്തിയിരിക്കട്ടോ. അവിടെ വലിയൊരു കവാടമുണ്ട്. ശ്രീ ചന്ദ്രേശ്വർ ഭൂതനാഥ് സസ്ഥാൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇവിടുന്നും കുറച്ച് ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് എടുക്കും അമ്പലത്തിന്റെ അവിടേക്ക് എത്താൻ. ഒരു മലയുടെ മുകളിലാന്ന് തോന്നുന്നു കേട്ടോ ലക്ഷണം കണ്ടിട്ട്. കണ്ടില്ലേ, മുന്നിലൊക്കെ കാടാണ്. ഇത് നമ്മുടെ പക്കാ നാട്ടും പ്രദേശട്ടാ. നാട്ടിൽ കൂടെ നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് കൂടെ പോണ പോലെ ഉണ്ട്. കണ്ടില്ലേ, രണ്ട് സൈഡിലും കാട്, റോഡ്, അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഒന്നുമില്ല കേട്ടാ. ഈ മല കയറാൻ തുടങ്ങി. ഇതൊരു ചെറിയൊരു മലയെ നമ്മൾ കേറി പോണ. അത് കേറിയപ്പം തൊട്ട് ഒന്നുമില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഏകാന്തമായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ലൊക്കേഷൻ ആട്ടോ അത്. നല്ല അടിപൊളി സ്ഥലത്താണ് ഈ അമ്പലം. കണ്ടില്ലേ, ചുറ്റോറും കാടാണ്, ഒരു മലയുടെ മുകളിലാണ്. നല്ല തണുത്ത കാറ്റ്. നമ്മളിതാ അമ്പലം ദാ ഭാഗത്തേക്കാട്ടാ. നമ്മൾക്ക് ദാ ഈ സ്റ്റെപ്പ് കയറി മുകളിലെത്തണം. ഇതൊക്കെ ഇതിന്റെ സ്റ്റെപ്പ് അടി തൊട്ട് കയറി വരാണ്ട് കേട്ടോ. അതുകൊണ്ട് അവിടുന്ന് അവിടെ തൊട്ട് കയറി വരാൻ സ്റ്റെപ്പാണ്. പക്ഷെ നമുക്ക് ഇവിടെ വരെ കയറി വരാനുള്ള ഓപ്ഷൻ ഉണ്ട് കാറായിട്ട്. അങ്ങനെ നമ്മൾ പകുതിന്ന് ഇങ്ങോട്ട് കയറി. ഓ, ഇരുപത് സ്റ്റെപ്പ് കയറിയപ്പോഴേക്ക് കിതച്ച് പട്ടിയായിട്ടാ. നടന്ന് നടന്ന് എത്തിക്കൊണ്ടിരിക്കണു കേട്ടാ. കണ്ടില്ലേ, ഇതാ തോന്നണു അമ്പലത്തിന്റെ പടിപ്പുര. അമ്പലത്തിന്റെ മുമ്പിലെത്തിട്ടാ. ഇവിടെയാണ് മെയിൻ കവാടം. നമ്മള് ഉള്ളിലേക്ക് കിടക്കാണ്. ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെക്കാം, ഉള്ളിലേക്ക് കിടക്കാം. ഇനി നമ്മളന്ന് ഉള്ളിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പുറത്തു വരാം. നല്ല അടിപൊളി ശാന്തമായൊരു ശിവക്ഷേത്രമായിരുന്നു കേട്ടാ. നമ്മളെല്ലാവരും കയറി പ്രാർത്ഥിച്ചു. പുറത്തിറങ്ങി നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. എല്ലാവരും കുറിയൊക്കെ തൊട്ടു, തീർത്ഥം കുടിച്ചു. ഇതാ നമുക്ക് പ്രസാദം, പഴവും ആ ഈ ഫ്ലവർ കിട്ടിയത്. ഏഹ് പ്രസാദം കഴിച്ചോളോ. ചെറിയൊരു കച്ചവടവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിന്റെ കടകളൊക്കെ ഉണ്ട്. മാല, ലോക്കറ്റ്. മാല കണ്ടാൽ പിന്നെ ഞോഞ്ഞി വിടില്ലല്ലോ. ഞോഞ്ഞി ചപ്പ ചാടി കയറി പിടിച്ചിട്ടുണ്ട്. ആ കഴിച്ചോളോ. നമ്മള് അമ്പലത്തിനെ ഒന്ന് പ്രദക്ഷിണം വെക്കാൻ തീരുമാനിച്ചു കേട്ടാ. കണ്ടല്ലേ, ഇവിടെയൊക്കെ ഓരോ പ്രതിഷ്ഠകളുണ്ട്. ഇവിടെ ഒരു തുളസിത്തറ വരെ ഉണ്ട് കേട്ടാ, കണ്ടോ. അപ്പൊ നമ്മള് അമ്പലത്തിനൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ഒരു റൗണ്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. ഓഹോ, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് നമുക്ക് ഇതാ ഗോവൻ കൊരങ്ങനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടാ. ഇത് കണ്ടില്ലേ, ഒരെണ്ണല്ലേ ഉള്ളൂ. അതാ ഒരു കൂട്ടുണ്ട്, ഒരു ഗ്രൂപ്പ് ഇരിക്കുന്നുണ്ട്.
ആ കൂട്ടമുണ്ടോ? അത് പോകുന്നില്ല.
കണ്ടില്ലേ? ഇതെന്ത് എന്ത് ഇത് എന്തോ വെറൈറ്റി മങ്കിയാണല്ലോ. നമ്മുടെ നാ
വാല് നീട്ടാ കുരങ്ങ്.
The baby monkeys.
നമ്മുടെ നാട്ട് നമ്മുടെ നാട്ടില് അല്ലല്ല, നമ്മുടെ നാട്ടില് കാണുന്ന മങ്കിയല്ല അത്.
ആ അതെ ബേബി.
ഇഷ്ടമാതിരി ബേബി.
ഇതൊരു ബേബി മങ്കി ഇരിക്കണോ ഇരിക്കണോ.
ആ ബേബി അമ്മയും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുക.
നമ്മളൊന്ന് സത്യം പറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഇറങ്ങി, അത് കഴിഞ്ഞ് അവിടെയൊക്കെ പോയി വന്നു. പിള്ളേര് ചിപ്സും സംഭവങ്ങളൊക്കെ കണ്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കായിരുന്നു. പെട്ടെന്നാണ് ഭക്ഷണം കഴിക്കണതിനെ പറ്റി ഓർമ്മ വന്നത്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്, എനിക്കല്ല എല്ലാവർക്കും ഭയങ്കര വിശപ്പ്. നമ്മള് ഉത്തോട ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉത്തോട ബീച്ചിൽ ഇവിടെ ഒരു സീബൂപ്പ് ബൈ the sea എന്ന് പറയണ ഒരു നല്ലൊരു beach side beach side restaurant ഉണ്ട്. കണ്ടില്ലേ, നല്ല വെടിക്കെട്ട് ബീച്ചാണ് ബീച്ചാണിത്. നല്ല കാറ്റുണ്ട് കേട്ടാ. ഓ, ഞാൻ പറയണത് കേൾക്കണ്ടോന്ന് അറിയില്ല. എന്താണെങ്കിലും നമ്മള് ലഞ്ച് ലഞ്ച് കഴിക്കണത് അപ്പൊ അഞ്ചരക്കാണ്. ലഞ്ച് ഇപ്പൊ കഴിക്കാന്ന് വിചാരിച്ചു. എന്തായാലും ആരും ഇല്ല കേട്ടാ, നമ്മള് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. നമ്മളെ തൊട്ട് മുമ്പിൽ തന്നെയാണ് ബീച്ച്. ബാ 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 ബാ, മുന്നിലേക്ക് പോണോ? ഇല്ലടോ, മണ്ണ് പറക്കില്ല, അതാണ് പോകുന്നോ, പറക്കില്ല. ബാ. ഇത് കണ്ടില്ലേ നമ്മുടെ ഈ റെസ്റ്റോറന്റ് എവിടെയാണ്? കണ്ണിലേക്ക് അടിക്കണ്ട മണ്ണ്, മണ്ണ് അടിക്കില്ല, അടിക്കണ്ട. ആ ഞാൻ ഗ്ലാസ് വെച്ചാർന്ന എനിക്കറിയാത്ത ചിലപ്പോ. ഇത് കണ്ടില്ലേ, ഇതിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഈ റെസ്റ്റോറന്റ് ആണ്. നിങ്ങൾ പോയിക്കോ. എന്താ വ്യൂ നോക്കിയേ, ഒരു രക്ഷയില്ലാട്ടാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഈ സൗത്ത് സൗത്ത് Goa യിൽ വന്നാൽ നിങ്ങൾക്ക് അധികം ഓപ്ഷനുകളും ഇല്ല. അപ്പോൾ നിങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ സീബോപ്പ് ഒന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല വെടിക്കെട്ട് റെസ്റ്റോറന്റ്, നല്ല ആംബിയൻസ്. ഭക്ഷണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ഭക്ഷണം എങ്ങനെ ഉണ്ടാവുമെന്ന് ഭക്ഷണം വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ എന്താ അവിടെ മണലിരുന്ന് കാണിക്കണേ? ഏ ഏ
Snake. Can you give me umbrella?
ഉറുമ്പിനെ ശവസംസ്കാരം നടത്തുക.
Umbrella.
എന്തിന്റെ
ഉറുമ്പിന്റെ അവിടെ കുറെ ഉറുമ്പുകൾ നടക്കുന്നുണ്ട്.
അതിനെ കൊല്ലേ?
കൊല്ലുന്നില്ലേ ചേച്ചി? ഓരോന്നിനെ മേലോട്ട് മണ്ണിടുവാൻ തോന്നുന്നു.
എസി എന്താ ചെയ്യണേ?
I'm making a home.
ഹോമാ?
Yeah.
അതിനെ കൊല്ലരുത് ഉറുമ്പുണ്ടെങ്കി.
By mistakenly
വഴിയുണ്ടാക്കുക, വഴിയെ കൊല്ലുവാ.
അപ്പൊ നമ്മുടെ ഭക്ഷണമൊക്കെ വന്നു കേട്ടോ.
ഇല്ല ഇല്ല, വാ വിളിക്ക്.
പിള്ളേരിവിടെ എന്ത് സാധനമായിരുന്നു?
കേറിയിരിക്കുന്നു.
മീൻ കറിയും കിങ് ഫിഷ് കറിയും പിന്നെന്താ റൈസും തൈരും കൂടി കഴിക്കുന്നുണ്ട്. കുറെ കാലമായില്ലേ റൈസ് കഴിച്ചിട്ട്. ഞാന് മസ്കറ്റിൽ നിന്ന് വന്നതിന് ശേഷം റൈസ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതൊരെണ്ണായി. പിന്നെ നമ്മളിവിടെ ചെമ്മീൻ റവ റവ ഫ്രൈ അല്ലേ, റവ ഫ്രൈ വാങ്ങി. പിന്നെ ഒരു കലമാരി, ഇതെങ്ങനെയാ, ലെമൺ ബട്ടർ ഗാർലിക് അതും വാങ്ങി. വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നല്ലേ ഭക്ഷണം. രസമുണ്ടോ ഞോഞ്ഞേ? ആ അല്ല, ചെമ്മീനും കലമാരിയും വലിയ കുഴപ്പമില്ല. ഗുഡ്. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി ഇത് കഴിച്ച് ഒരു ഭാഗത്തൊക്കെ ആക്കിയിട്ട് വരാം. അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മള് വീട്ടിലെത്തിയിട്ടാ. നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ആ വീട്ടിലല്ല, ഓ സോറി, റിസോർട്ടിലെത്തി. അതെ, നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മള് സുഡിയോയില് പോയി അല്ലേ?
സുഡിയോയിൽ പോയി.
സുഡി
സുഡിയോയിൽ ഇതുവരെ പോയിട്ടില്ല. ഇങ്ങനെ ഇത് കണ്ടിട്ട് കണ്ട് കണ്ട് ആ, എന്താ ആൾക്കാർ ആ ആൾക്കാര് പറഞ്ഞു കേട്ട് കേട്ട് കൊതിയായിരുന്നു പോകണം.
അതെ, അങ്ങനെ സുഡിയോയിൽ പോയി പിള്ളേർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങി, നമുക്കും വാങ്ങിയിട്ടാ ഡ്രസ്സ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ തിരിച്ച് നമ്മളെ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. തിരിച്ച് റിസോർട്ടിലെത്തിയപ്പോൾ പിള്ളേർക്കൊരു ദാഹം, നമ്മളൊരു മോക്ടെയിൽ വാങ്ങി അത് കുടിച്ച് റൂമിൽ പോവാന്ന് വിചാരിക്കണം. ഭക്ഷണം ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂ, അത് കാരണം ആർക്കും വിശപ്പൊന്നുമില്ല.
First time.
എന്താണെങ്കിലും അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും എല്ലാവർക്കും ബായ്. നല്ലതാണ് ആസിയ.
Yes.
ഏ Okay.
Yes.